RSSനെതിരായ നീക്കത്തിൽ കർണ്ണാടക സർക്കാരിന് തിരിച്ചടി. RSS പഥസഞ്ചലനത്തിന് ബംഗളൂരു ഹൈക്കോടതി അനുമതി നൽകി. ചിറ്റാപൂരിൽ പഥസഞ്ചലനം നടത്താൻ അനുമതി തേടി സമർപ്പിച്ച ഹർജിയിലാണ് കോടതിയുടെ നിർണായക ഉത്തരവ്. നവംബർ 2-നാണ് പഥസഞ്ചലനം. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദഗോപൻ, ശരിക്കും കർണാടക സർക്കാരിന് തിരിച്ചടിയായിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഹൈക്കോടതിയുടെ നിർണായക ഉത്തരവിൽ പറയുന്നത്?
അശ്വതി, നവംബർ 2-ന് കർണാടകയിലെ ചിറ്റാപൂരിൽ RSS പഥസഞ്ചലനം നിശ്ചയിച്ചിരുന്നു. എന്നാൽ ജില്ലാ ഭരണകൂടം ഈ പഥസഞ്ചലനത്തിന് അനുമതി നിഷേധിച്ചു. മറ്റൊരു സംഘടനയും ഇതേ ദിവസം മറ്റൊരു പരിപാടി ഈ മേഖലയിൽ സംഘടിപ്പിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ RSSന്റെ പഥസഞ്ചലനത്തിന് ജില്ലാ ഭരണകൂടം അനുമതി നിഷേധിച്ചത്. ഇതിനെതിരെയാണ് സ്വയംസേവകർ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. ഇന്നിപ്പോൾ ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വിശദമായി തന്നെ ഇതുമായി ബന്ധപ്പെട്ട വാദം കേട്ടിരുന്നു. മാത്രമല്ല, കർണാടക സർക്കാരിൻ്റെ ഈ നിലപാടിനോട് കോടതി അംഗീകരിച്ചില്ല, അല്ലെങ്കിൽ കോടതി അതിനോട് യോജിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പകരം ഈ ഇരു സംഘടനകൾക്കും വ്യത്യസ്ത സമയം നൽകുവാൻ വേണ്ടി ജില്ലാ ഭരണകൂടത്തോട് കർണാടക ഹൈക്കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് വീണ്ടും 24-ാം തീയതി കേസ് പരിഗണിക്കുന്നുണ്ട്. ആ സമയത്ത് ഇതിൻ്റെ പുരോഗതികൾ പരിശോധിക്കാമെന്നുള്ളതാണ് ബംഗളൂരു ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു സംഘടന, അതായത് RSS അല്ലാതെ മറ്റൊരു സംഘടനയും ഈ നവംബർ 2-ന് പരിപാടി നിശ്ചയിച്ചിട്ടുണ്ട്. അത് വലിയ സംഘർഷത്തിലേക്ക് കലാശിക്കും, അത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ജില്ലാ ഭരണകൂടം അനുമതി നിഷേധിച്ചത്. അതേസമയം ഇരു സംഘടനകൾക്കും വ്യത്യസ്ത സമയം നൽകുന്നതിലൂടെ ആ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നുള്ളതാണ് കോടതി പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത്. കർണാടക സർക്കാരിൻ്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങിയാണ് ജില്ലാ ഭരണകൂടം ഇത്തരത്തിൽ RSSന്റെ പരിപാടിക്ക് അനുമതി നിഷേധിച്ചത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നേരത്തെ തന്നെ കർണാടകയിൽ RSSനെതിരായിട്ടുള്ള നിലപാടുകൾ കർക്കശമാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. കർണാടകയിൽ RSSന് സ്വതന്ത്രമായി പ്രവർത്തിക്കുവാനുള്ള അനുമതി പോലും കർണാടക സർക്കാർ നിഷേധിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ കർണാടക സർക്കാരിനേറ്റ കനത്ത പ്രഹരമാണിപ്പോൾ ഈ ബംഗളൂരു ഹൈക്കോടതിയിൽ നിന്നുണ്ടായ വിധി. 24-ാം തീയതി കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ ഇതിന്റെ പുരോഗതി സർക്കാർ വ്യക്തമാക്കണം. മാത്രമല്ല, നവംബർ 2-ന് പഥസഞ്ചലനവുമായി മുന്നോട്ട് പോകുമെന്നുള്ളത് തന്നെയാണ് RSSും വ്യക്തമാക്കുന്നത്. അശ്വതി.
ശരി, നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.